മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഇത് ചുവന്ന നിറത്തിലുള്ള ഇഞ്ചിയാണ്, റെഡ് ജിഞ്ചർ എന്ന് പറയും. വളരെ വളരെയധികം ലാഭം ഉണ്ടാക്കാൻ നമുക്ക് ഇഞ്ചി കൃഷിയോടെ കഴിയുന്ന ഒരിനമാണ്. കാരണം വെച്ചാൽ ഇതിന് യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാവില്ല. ഇഞ്ചി കർഷകർക്ക് ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടാക്കുന്നത് ഇഞ്ചിയുടെ പഴുപ്പ് രോഗമാണ്. എന്നാൽ ഈ ചുവന്ന ഇഞ്ചി അങ്ങനൊരു കുഴപ്പമുണ്ടാകത്തില്ല, രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഇതിന് പിന്നെ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളും വളരെ കൂടുതലാണ്. ഇപ്പം തന്നെ ഞാൻ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു സുഗന്ധമുണ്ട്. എന്നാൽ നമ്മുടെ നാടൻ ഇഞ്ചിക്ക് അങ്ങനെയില്ല. അപ്പം രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്, വിളവും കൂടുതലാണ്. കാരണം ഒരു ഇതിപ്പം രണ്ട് കഷ്ണം ചെറിയ ഇഞ്ചി ഞാൻ നട്ടതാണ്, ഇത്രയും വിത്തായി. ആ ഇനി ഇത് കുറച്ചുകൂടെ കഴിയുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും വിത്തുകളങ്ങാവും. അപ്പം ഞാൻ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂട് മഞ്ഞൾ നട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇഞ്ചി ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൂടെ മഞ്ഞൾ നടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് മഞ്ഞളിൻ്റെ ഒരു ഗുണം നമുക്കറിയാമല്ലോ, മഞ്ഞൾ ഒരു വിഷഹാരിയാണ്. മണ്ണിലുണ്ടാകുന്ന വിഷാംശത്തെയൊക്കെ നിർവീര്യമാക്കാൻ ഈ മഞ്ഞളിന് കഴിയും. അപ്പം നമ്മൾ മഞ്ഞ മഞ്ഞൾ നമുക്ക് കിളച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് ഞാനിപ്പം ചെയ്യാൻ പോകുന്ന ഒരു വളമാണ്. ഇതിനിപ്പോൾ രണ്ട് മാസമോടെ കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാറാവും. രണ്ട് മാസം കൊണ്ട് ഇതിൻ്റെ വിത്ത് ഇങ്ങനെ പൊട്ടി വരും. നിങ്ങൾക്കറിയാം, ഇതൊക്കെ വിത്ത് ഇങ്ങനെ പൊട്ടി വരുവാണ്. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അപ്പം നല്ല വില കിട്ടുന്നുണ്ട്, നമ്മുടെ സാധാരണ ഇഞ്ചിയെക്കാട്ടും നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ രണ്ട് കഷ്ണം ഇഞ്ചിയിൽ നിന്നും കിലോ കണക്കിന് ഇഞ്ചി നമുക്ക് ഉൽപ്പാദനം നടക്കും, വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, അതായത് വിളവെടുപ്പിന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഞാൻ ഈ ചെയ്യുന്ന ഈ ചീമക്കൊന്നയുടെ ഇല, ചീമക്കൊന്നയുടെ ഇല കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വട്ടയില, ഉപ്പില എന്നൊക്കെ പറയും. ഇത് രണ്ടുമാണ് ഏറ്റവും നല്ലത്. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏത് ഇലയായാലും മതി, പച്ചില. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട വളം എന്ന് പറഞ്ഞാൽ എല്ലുപൊടി ഇടണം. അതുപോലെ പിണ്ണാക്ക് വളങ്ങൾ, കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന ചീമക്കൊന്നയുടെ വട്ടയിലയുടെ വട്ടയിലയുടെ ഇല, അതില്ലെങ്കിൽ മറ്റേത് ഇലയായാലും മതി. അപ്പോൾ ഇലകൾ വെക്കുന്നതിൽ നമ്മൾ പിശുക്ക് കാണിക്കരുത്. കഴിയുന്നെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം കുറേശ്ശെ പച്ചിലകൾ വെച്ച് കൊടുക്കണം. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വളമാണ് പച്ചില എന്ന് വെച്ചാൽ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചാണകം കിട്ടുവാണെങ്കിൽ അത് ചെറിയ രീതിയിൽ കലക്കി, അതായത് കുറച്ച് ചാണകം കൂടുതൽ വെള്ളത്തിൽ കലക്കി നേർപ്പിച്ച് ഇതിൻ്റെ ഇലകളിലും ചുവട്ടിലൊക്കെ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നീട് ഈ ആട്ടിൻ കാഷ്ടം ഉള്ളവരാണെങ്കിൽ ആട്ടിൻ കാഷ്ടം പൊടിച്ച് അതല്ലെങ്കിൽ അത് നനച്ച് ചാക്കിനകത്ത് കെട്ടി വെച്ചേക്കാമെങ്കിൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അത് ദ്രവിച്ച് പൊടിഞ്ഞ് കിട്ടും. ഈ പൊടി ചേറിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നട്ട സമയത്ത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടെ ചാരവും കൂടെ കൂട്ടി ഇളക്കി മണ്ണുമായിട്ട് നല്ല ഭംഗിയായിട്ട് യോജിച്ചതിന് ശേഷമാണ് രണ്ട് കഷ്ണം ഇഞ്ചി നട്ട് പിടിക്കുന്നത്. അതിനുശേഷം ആ കരിയില, കരിയിലെന്ന് വെച്ചാൽ നമുക്കറിയാം ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തു. പിന്നെ കിളിച്ചു വന്നു. വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വളം ചെയ്തു. ഇതിപ്പോൾ മൂന്നാമത്തെ വളം കഴിഞ്ഞിപ്പോൾ നാലാമത്തെ വളമാണ്. നാലാമത്തെ വളം ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ചുവടുകളൊന്ന് ഇളക്കി, നിങ്ങൾ കണ്ടല്ലോ ചുവടുകളൊക്കെ പിന്നെ മാന്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി. ഇനി ഞാൻ ചേരാൻ പോകുന്നത് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക്. അപ്പം ഈ വേപ്പിൻ പിണ്ണാക്ക് നമ്മളിടുമ്പോൾ ചുവട്ടിലിടുന്നതിന് കൂടെ തന്നെ ഇതിൻ്റെ ഇലകളിലും തണ്ടുകളിലൂടെ അല്പം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു വളം മാത്രമല്ല ഇത് ഒരു കീടനാശിനി കൂടിയാണ്. കാരണം തണ്ട് തുരപ്പൻ പുഴു, അതുപോലെ തന്നെ മണ്ണിലെ ചില വിരകൾ, ഇതിനൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. പിന്നെയും വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട, കാരണം രണ്ട് മാസം കഴിയുമ്പോൾ ഇത് വിളവെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ വേപ്പിണ്ണാക്കിന് വെളിയിൽ മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ കിട്ടാതെ ഇത് മഴവെള്ളത്തിൽ ലയിച്ച് ഇത് വളമായി താപ്പോട്ട് മാറും. തന്നെയല്ല ഇങ്ങനെ തന്നെ കിടക്കണം. ഇനി നമ്മൾ തോലാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയത് സുഹൃത്തുക്കളെ, നമ്മൾ ഇഞ്ചിയും മഞ്ഞളും ഉൾപ്പെടെയുള്ള സുഗന്ധ വ്യഞ്ജന വിളകൾ നടുമ്പോൾ, അതുപോലെ കച്ചോലം ഇതൊക്കെ നടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും തോലിട്ട് കൊടുക്കണം. രണ്ട് കാര്യങ്ങളാണ്. ഈ തോല് ലയിച്ച് വളമായിട്ട് മാറുന്നു. ഒപ്പം ഇതിൻ്റെ ചുവട് ഒരിക്കലും കട്ടി പിടിക്കരുത്. അങ്ങനെ കട്ടി പിടിച്ചാൽ ഈ മഞ്ഞളും ഇഞ്ചിയും കച്ചവടമൊക്കെ കൂടുതൽ കിട്ടത്തില്ല, ഉൽപ്പാദനം കുറയും. അപ്പോൾ എപ്പോഴും മണ്ണ് ഇളക്കമുള്ളതായി സൂക്ഷിക്കാനും ഒക്കെയാണ് നമ്മളിങ്ങനെ തോലിട്ട് കൊടുക്കുന്നത്. കാരണം ഇഷ്ടംപോലെ എത്ത് പൊട്ടി വരണം. അപ്പം ഇഞ്ചി കർഷകർ അതുപോലെ തന്നെ മഞ്ഞൾ കർഷകരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചുവന്ന ഇഞ്ചിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു രണ്ടോ നാലോ ചെറിയ കഷ്ണം ഇഞ്ചി ചാക്കിലോ നമ്മുടെ ഇതേപോലെ നമുക്കുള്ള സ്ഥലത്തോ ഒക്കെ നട്ടുപിടിപ്പിച്ച് ലഘുവായ രീതിയിലൊരു പരിചരണം കൊടുക്കാമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുള്ള ഇഞ്ചി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് ഈ ചുവന്ന ഇഞ്ചി എന്ന് പറയുന്നത്. കാരണം നമുക്ക് വിശ്വസിച്ച് ഇത് നടാം, യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നല്ല പരിഗണന കൊടുക്കാമെങ്കിൽ ആറു മാസം കൊണ്ട് വിളവെടുക്കാം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിയെ സംബന്ധിച്ച വീഡിയോകൾ പ്രത്യേകിച്ച് നമ്മൾക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോകളാണ് Elanjoor vlog പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആ വീഡിയോകളുടെ വീഡിയോകളെ സംബന്ധിച്ച അറിവ് ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഉള്ള ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. കാരണം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ കൃഷിയിനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് വർത്തമാന കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഒപ്പം മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുക. നാളെ വരെ എനിക്ക് വേണ്ട പൂർണ്ണ സഹായം നൽകിക്കൊണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.